നമസ്കാരം. PRDയും സിഡിറ്റും പ്രത്യേക സോഷ്യൽ മീഡിയ ടീമും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനായി സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകമായി ഒരു സേനയെ നിയോഗിക്കാനുള്ള തീരുമാനത്തിനെതിരെ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ വ്യാപകമായ പ്രതിഷേധമുയരുകയാണിപ്പോൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ടുള്ള ബന്ധത്തിലൂടെ ഒരു പ്രത്യേക പവർ ഗ്രൂപ്പ് ഉയർന്നു വരാനുള്ള സാധ്യതയാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നത്. ഇടതുപക്ഷ സഹയാത്രികരും സർവീസ് സംഘടനകളിൽ നിന്നുള്ളവരുമായ 1000-ത്തോളം പേരെ ചീഫ് സെക്രട്ടറിയുടെ നേരിട്ടുള്ള സ്ക്രീനിങ്ങിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പരിശീലനം നൽകാനാണ് ഇപ്പോഴുള്ള ധാരണ. ഭരണത്തിൽ ജനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതും സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായി പുതിയ സംരംഭം ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി എന്നോടൊപ്പം അഥവാ CM with me എന്ന പേരിൽ സമഗ്രമായ സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിക്കുന്നതിന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായും കഴിഞ്ഞ ദിവസം സർക്കാർ അറിയിച്ചിരുന്നു. പ്രധാന സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ നൽകുക, ജനങ്ങളുടെ പ്രതികരണം ശേഖരിച്ച് വിശകലനം ചെയ്യുക, ഭവന നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി സുസ്ഥിരത തുടങ്ങിയ മേഖലകളിലെ നിർദ്ദേശങ്ങളും അവയുടെ വിലയിരുത്തലും നടത്തുക, പൊതുജനങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കും പരാതികൾക്കും മറുപടി ഉറപ്പാക്കുക, ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ആശയവിനിമയം ഏകോപിപ്പിക്കുന്നതിലൂടെയും സർക്കാർ സഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിലൂടെയും വിശ്വസനീയമായ ഒരു ജനസേവന സംവിധാനമായി പ്രവർത്തിക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. സംവിധാനത്തിന്റെ ഭാഗമാകാനായി CPM, CPI അനുകൂല സർവീസ് അധ്യാപക സംഘടനകളിൽ നിന്ന് ഇതിനകം അംഗങ്ങളുടെ പട്ടിക ശേഖരിച്ചു കഴിഞ്ഞു. മന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്ന് 100 ഉന്നത ഉദ്യോഗസ്ഥരുടെ പട്ടികയും തയ്യാറാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തിരുവനന്തപുരത്തെ AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ പ്രത്യേകമായ പരിശീലനം നൽകാനാണ് ധാരണ. സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളും മനുഷ്യ വിഭവശേഷിയും നൽകുന്നതിന് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തി. സർക്കാരിനോട് വിധേയത്വം പുലർത്തുന്ന അഖിലേന്ത്യാ സർവീസ് ഉദ്യോഗസ്ഥരെ പുനർവിന്യസിക്കാനും ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ സംവിധാനത്തിൽ ലഭിക്കുന്ന വിഷയങ്ങളിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ മാത്രമാണ് PRDയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഉള്ളടക്ക നിർമ്മാണം, വികസനം, പ്രചരണം എന്നിവയ്ക്കായി PRDക്ക് അധിക വകയിരുത്തലിലൂടെ 20 കോടി രൂപ അനുവദിക്കും. വെള്ളയമ്പലത്ത് എയർ ഇന്ത്യയിൽ നിന്നും ഏറ്റെടുത്ത കെട്ടിടത്തിലായിരിക്കും സിറ്റിസൺസ് കണക്ട് സെന്റർ പ്രവർത്തിക്കുക. ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തി. PRDക്കും സിഡിറ്റിനും പുറമെ മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിൽ ഇപ്പോൾ 12 പേർ പ്രവർത്തിക്കുന്നുണ്ട്. ഈയിടെ 12 അംഗ സംഘത്തിന്റെ ശമ്പള നിരക്കിൽ 2 മാസത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി വർധനവ് വരുത്തിയിരുന്നു. സോഷ്യൽ മീഡിയ ടീം ലീഡിന്റെ ശമ്പളം 75,000-ൽ നിന്നും 78,750 രൂപയാക്കി ഉയർത്തി.
കണ്ടന്റ് മാനേജറുടെ ശമ്പളം 70,000 രൂപയായിരുന്നത് 73,500 ഉയർത്തി. മറ്റെല്ലാ തസ്തികകളിലും ആനുപാതിക വർധനവ് തന്നെയാണ് വരുത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ടീമിന്റെ ശമ്പളം കൂട്ടിയെന്നറിയിച്ചുകൊണ്ട് PRD ഉത്തരവും ഇറക്കിയിരുന്നു. 2022 മെയ് 6 മുതലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾക്ക് മാത്രമായി 12 അംഗ പ്രത്യേക സംഘത്തെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചത്. ഒരു വർഷ കാലാവധി തീർന്ന മുറയ്ക്ക് നിയമനം പുതുക്കി നൽകുകയും ചെയ്തു. ഈ വർഷം നിയമനം പുതുക്കിയതിനു ശേഷമാണ് ശമ്പള നിരക്ക് കൂട്ടി പുതിയ ഉത്തരവിറക്കിയത്.